പരിശുദ്ധ അമ്മ തൻ്റെ സുകൃത ജീവിതങ്ങൾ കൊണ്ട് കോർത്തൊരുക്കിയ ജപമാല മണികളെ നമുക്കിന്ന് ധ്യാന വിഷയമാക്കാം. പരിശുദ്ധ അമ്മയുടെ ജീവിതം ഒരു പ്രാർത്ഥനയായിരുന്നു. പരിശുദ്ധ മറിയത്തെ തെരഞ്ഞെടുക്കുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതി അത് പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനയുടെ ആ പ്രാർത്ഥനയിൽ നിന്ന് ഉൾത്തിരിഞ്ഞു വന്ന പ്രവർത്തനങ്ങളുടെ ഫലം കൊണ്ടായിരുന്നു. പരിശുദ്ധ അമ്മ ഹൃദയത്തിൽ സംഗ്രഹിച്ചു എന്ന് പറയുന്നത് അവൾ ഹൃദയത്തിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചു എന്നാണ്. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനാ മനോഭാവം നമുക്ക് ധ്യാന വിഷയമാക്കാം. പ്രാർത്ഥന കൊണ്ട് ആ അമ്മ നമുക്കും ആ അമ്മയുടെ പുത്രനുമിടയിൽ പടുത്തുയർത്തിയ ഒരു വലിയ പാലം, ആ പാലത്തിലൂടെ പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ ജീവിതം ധ്യാനിച്ചുകൊണ്ട് ഈശോയിലേക്ക് നമുക്ക് ചേരാം.
എന്താ ഇവിടെ വീണ്ടും ആക്ടിങ് ആണോ?
അല്ല, ഇതൊരു ടാസ്ക് ആണ്.
ആ
നിങ്ങൾ ബൈബിളത്തെ ഒരു കഥ ആക്ട് ചെയ്യും.
ആ
അമ്മ അത് ഏത് ഭാഗമാണെന്ന് പറയണം.
ഓക്കെ, ബൈബിളിലെ ഏത് ഭാഗമാണ് നിങ്ങൾ ആക്ട് ചെയ്യണേന്ന് ഞാൻ കണ്ടുപിടിക്കണം.
ആ.
ഓക്കെ, കൊള്ളാം, അടിപൊളി ടാസ്ക്. ആ എനിക്ക് മനസ്സിലായി മനസ്സിലായി. കാനായിലെ കല്യാണമല്ലേ നിങ്ങൾ ചെയ്തത്?
അതെ, കറക്റ്റ്.
അത് നിങ്ങൾ നന്നായി ആക്ട് ചെയ്തല്ലോ, അപ്പൊ മനസ്സിലായി. കാനായിലെ കല്യാണം ബൈബിളിലെ ഏത് സുവിശേഷത്തിലാ പറയണത്?
യോഹന്നാന്റെ സുവിശേഷം.
ആ, നമുക്ക് കാനായിലെ കല്യാണം നമ്മുടെ ചേട്ടച്ചന്റെ കല്യാണം നടന്ന ആ ഹാളില്ലേ, ആ അവിടെ എങ്ങനെയാ നടന്നിട്ടുണ്ടാവുക?
ആ
അവിടെ ആ ഒരു സ്ഥലം വെച്ചിട്ട് കാനായിലെ കല്യാണം നടന്നോന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയാലോ?
ആ
ഉം ആ, ബാ ഇരിക്ക്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അനുസരിച്ച് പരിശുദ്ധ അമ്മ രണ്ടേ രണ്ട് വാചകങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തത്, അവർക്ക് വീഞ്ഞില്ല. രണ്ടാമത്തത്, അവൻ പറയുന്നത് ചെയ്യും. നമുക്ക് നമ്മുടെ ചേട്ടച്ചന്റെ കല്യാണം നടന്ന ആ ഹാൾ ഇമാജിൻ ചെയ്യാട്ടോ. അപ്പൊ അവിടെ ഒരു മെയിൻ ഹാളും ഉണ്ട്, സൈഡിൽ ഒരു ചെറിയ ഹാളുണ്ട്. ആ ഹാളിന്റെ ചെറിയ ഹാളിന്റെ അപ്പുറത്ത് കിച്ചൺ. അപ്പൊ ഈ മെയിൻ ഹാളിലാണ് നമ്മുടെ കല്യാണ ചെക്കനും പെണ്ണൊക്കെ വന്നിരിക്കണല്ലോ. ആ ഹാളില് ഈശോയും ശിഷ്യന്മാരും ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയണു. മാതാവ് അവിടെ നടക്കുന്നുണ്ട്. ചെറിയ ഹാളിൽ ആൾക്കാർ ഭക്ഷണം കഴിക്കുന്നു. അപ്പൊ അവര് ഭക്ഷണം കഴിക്കുന്നു, ഇങ്ങോട്ട് വരുന്നു. ഇവിടെയുള്ള ആൾക്കാർ ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് പോകുന്നു. അങ്ങനെ ആകെ തിക്കും തിരക്കൊക്കെ ഉള്ള ഒരു സ്ഥലം, ഒരു കല്യാണ പന്തല്. അപ്പൊ ഉണ്ടടാ, പെട്ടെന്ന് കല്യാണ ചെറുക്കന്റെ അപ്പൻ ഓടി വരുന്നു. ഈ ചെറിയ ഹാളിൽ നിന്ന് വലിയ ഹാളിലേക്ക് ഓടി വരുന്നു. എന്നിട്ട് ഭാര്യനെ വിളിച്ചു. ഭാര്യനെ വിളിച്ചിട്ട് പറഞ്ഞു, നമ്മുടെ വീഞ്ഞ് തീർന്നു പോയി. രണ്ടുപേരുടെയും മുഖത്ത് ഭയങ്കര സങ്കടം, രണ്ടുപേർക്കും ഭയങ്കര വിഷമായി. ഇനി എന്ത് ചെയ്യും ദൈവമേ എന്നറിയാതെ നിൽക്കുന്ന ഒരവസ്ഥയില് രണ്ടുപേരും നിൽക്കുകയാണ്.
എന്തിനാ അവർ സങ്കടപ്പെട്ടിരിക്കുന്നത്?
പണ്ട് ഈ യഹൂദന്മാരുടെ കാലത്ത് അവരുടെ കല്യാണങ്ങൾക്ക് വീഞ്ഞ് തീർന്നു പോവാന്ന് പറയുന്നത് വളരെ അപമാനകരമായ ഒരു കാര്യമാണ്. കാരണം എന്താന്ന് വെച്ചാലേ, അവരുടെ ആ കല്യാണം വരെ മുടങ്ങി പോവാനുള്ള ഒരു റീസൺ ആണിത്, വീഞ്ഞ് തീരാന്ന് പറയുന്നത്. അത്രയും അത്രയും എന്താ പറയാ, അവര് സങ്കടപ്പെടുന്ന ഒരു ഇഷ്യൂ ആണത്. അങ്ങനെ ഇരിക്കുമ്പോ പരിശുദ്ധ അമ്മ ഇത് കേട്ടു. അമ്മയ്ക്ക് മനസ്സിലായി ഈ കാര്യത്തിൽ ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റിയ ഈശോയ്ക്ക് മാത്രാണെന്ന്. കാരണം ഈശോ ആരാണെന്ന് ശരിക്കും ആർക്കാ അറിയണത്? പരിശുദ്ധ അമ്മയ്ക്കാണ്. അങ്ങനെ പരിശുദ്ധ അമ്മ ഈ അപ്പനെ അമ്മേനെ വിളിച്ച് ഈശോയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് ഈശോയുടെ അടുത്ത് പറഞ്ഞു, ഈശോ, ഇവർക്ക് വീഞ്ഞില്ല. ഇതാണ് പരിശുദ്ധ അമ്മ പറഞ്ഞ ആദ്യത്തെ വാചകം, അവർക്ക് വീഞ്ഞില്ല. ഇന്നും നമ്മുടെയൊക്കെ വീട്ടിലെ അപ്പനും അമ്മയും പിണങ്ങിയിരിക്കുമ്പോ, സഹോദരങ്ങൾ തമ്മിൽ വഴക്കടിക്കുമ്പോ, കൂട്ടുകാർ തമ്മിൽ സൗഹൃദം ഇല്ലാണ്ടാവുമ്പോ പരിശുദ്ധ അമ്മ നമ്മളെയും കൂട്ടിയിട്ട് ഈശോയുടെ അടുത്ത് പോകുന്നുണ്ട്. എന്നിട്ട് ഈശോയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് പറയുന്നുണ്ട്, മോനെ, ഇവർക്ക് വീഞ്ഞില്ല, ഇവരുടെ വീട്ടില് സ്നേഹവും ഇല്ല, ഇവരുടെ വീട്ടിലെ ഐക്യമില്ല, ഇവരുടെ വീട്ടിൽ സന്തോഷമില്ല, സമാധാനമില്ല, നീ എന്തെങ്കിലും ചെയ്യണം എന്നുള്ള കാര്യം അവ ഈശോയുടെ അടുത്ത് പോയിട്ട് ഇന്നും പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം പറയുന്നുണ്ട്. പരിശുദ്ധ അമ്മയ്ക്കറിയാം അമ്മ പറയുന്ന ഒരു കാര്യവും പുത്രൻ തള്ളിക്കളയില്ലാന്ന്. കാനായിലെ കല്യാണ വീട്ടിലെ എന്താ ഉണ്ടായത്? പരിശുദ്ധ അമ്മ പോയിട്ട് മോന്റെ അടുത്ത് പറഞ്ഞു, ഈശോയുടെ അടുത്ത് പറഞ്ഞു. അപ്പൊ ഈശോ എന്ത് പറഞ്ഞു? സ്ത്രീയെ എനിക്കും നിനക്കും എന്ത്, എന്റെ സമയം ഇനിയും ആയിട്ടില്ല എന്ന്. പക്ഷെ പരിശുദ്ധ അമ്മ പിന്നെ ഒന്നും മോന്റെ അടുത്ത് പറഞ്ഞില്ല. അമ്മ നേരെ തിരിഞ്ഞ് കലവറക്കാരന്റെ അടുത്ത് പറഞ്ഞു, അവൻ പറയുന്നത് ചെയ്യുക. ഇത് തന്നെയാണ് ഇന്ന് പരിശുദ്ധ അമ്മ നമ്മളെയും നോക്കി പറയുന്നത്. അവൻ പറയുന്നത് ചെയ്യുക, ഈശോ പറയുന്നത് ചെയ്യുക. ഈശോ പറയുന്നത് നമ്മൾ അനുസരിക്കാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ അത്ഭുതങ്ങൾ കാണാനായിട്ട് തുടങ്ങും. ഈ ഒരു മാതൃക തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ടത്. നമ്മുടെ കൂട്ടുകാരുടെ ഇടയിൽ വിഷമിക്കുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈശോയുടെ അടുത്ത് പോയിട്ട് പറയണം, ഈശോയെ അവർക്ക് വീഞ്ഞില്ല, അവർക്ക് അവർ സങ്കടത്തിലാണ്. അങ്ങനെ അവർക്ക് വേണ്ടി പരിശുദ്ധ അമ്മ മാധ്യസ്ഥം പറഞ്ഞതുപോലെ നമ്മൾ ഈശോയുടെ അടുത്ത് മാധ്യസ്ഥം പറയണം. അതുപോലെ നമുക്ക് നമ്മുടെ കൂട്ടുകാരനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ സഹോദരങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെയുള്ള അവസ്ഥയാണെങ്കിൽ നമ്മൾ പരിശുദ്ധ അമ്മയുടെ അടുത്ത് ചെന്ന് പറയണം, അമ്മേ ഉൾക്കൊള്ളാൻ പറ്റണില്ല, സ്നേഹിക്കാൻ പറ്റണില്ല, ഞങ്ങളുടെ വീഞ്ഞ് തീർന്നു പോയിരിക്കുകയാണ്, പുത്രനോടൊന്നും ഞങ്ങൾക്ക് വേണ്ടി പറയണേ. അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം പറയും. മനസ്സിലായോ?
മനസ്സിലായി.
ഇന്നലെ നമ്മൾ പരിശുദ്ധ അമ്മയെ കുറിച്ച് എന്താ സംസാരിച്ചത്?
ഈശോ അമ്മയുടെ ഉള്ളിൽ വന്നപ്പോൾ അമ്മ ആനന്ദം കൊണ്ട് നിറഞ്ഞു.
എലിസബത്തിന്റെ ആനന്ദത്തിൽ പരിശുദ്ധ അമ്മയും പങ്കുചേർന്നു.
വയസ്സായ എലിസബത്ത് ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ അവളെ ശുശ്രൂഷിക്കാൻ തിടുക്കത്തിൽ അങ്ങോട്ട് പോയി.
പരിശുദ്ധാത്മാവ് നിറഞ്ഞ പരിശുദ്ധ അമ്മയുടെ ആശംസ കേട്ടപ്പോൾ തന്നെ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി.
ആ, പരിശുദ്ധ അമ്മയെ പോലെ എപ്പോഴും നമ്മുടെ വാക്കുകളിലെ പരിശുദ്ധാത്മാവ് ഉണ്ടാവണം.
അപ്പൊ നമ്മൾ എന്താ സംസാരിക്കുന്നത്?
നമ്മൾ ഈശോയെ കുറിച്ച് സംസാരിക്കണം. ഇപ്പൊ ക്രിസ്ത്യാനികളല്ലാത്ത നമ്മുടെ കൂട്ടുകാർക്ക് വിശുദ്ധ മത്തായിയോ ലൂക്കയെയോ യോഹന്നാനെയോ മാർക്കോസിനെയോ ഒന്നും അറിയില്ല. അവരറിയുന്ന സുവിശേഷം, അവർ കാണുന്ന സുവിശേഷം നമ്മളാണ്. ജോവാനാണ്, ജിയാനയാണ്, ദീപ്തിയാണ്, അല്ലെ? അപ്പൊ നമ്മുടെ വാക്കുകളിൽ എപ്പോഴും സുവിശേഷം ഉണ്ടായിരിക്കണം, ഈശോ ഉണ്ടായിരിക്കണം.
അപ്പൊ നമ്മൾ കൂട്ടുകാരോട് കൂടി ഇരുന്ന് കുറ്റം പറയാനൊന്നും പാടില്ലേ?
ഒരിക്കലും പാടില്ല. ഈശോയെ സ്വീകരിക്കുന്ന, പ്രാർത്ഥിക്കുന്ന, വചനം വായിക്കുന്ന നാവല്ലേ നമ്മുടേത്. ഈ നാവ് കൊണ്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞാൽ എത്ര വലിയ ദുർമാതൃകയാണ് നമ്മൾ അവർക്ക് കൊടുക്കണത്, അല്ലെ? അല്ലെങ്കിൽ നമ്മൾ എന്താണ് ഈ സംസാരിക്കുന്നത്? മറ്റുള്ളവരെ വിധിച്ച് സംസാരിക്കല്ലേ? അത് നമുക്കുള്ള ഇത്തിരി അറിവ് വെച്ചിട്ട് ഈശോ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലോ, നിങ്ങൾ ആരെയും വിധിക്കരുത് എന്ന്.
അപ്പൊ മറ്റൊരാളുടെ കുറ്റം പറച്ചിൽ കേൾക്കുന്നതും തെറ്റാണോ? നമ്മളൊന്നും പറയുന്നില്ലല്ലോ, വിധിക്കുന്നില്ലല്ലോ, കേൾക്കുക മാത്രല്ലേ ചെയ്യുന്നുള്ളൂ.
കേൾക്കാനും പാടില്ല. മറ്റാരെങ്കിലും ആരുടെയെങ്കിലും ഒക്കെ കുറ്റം പറയാൻ വരുമ്പോ അത് കേൾക്കാൻ താല്പര്യമില്ലാന്ന് നമ്മൾ കാണിക്കണം. അപ്പൊ പിന്നെ അവർ കുറ്റം പറയാൻ വരില്ല. ഉം മറ്റാരുടെയെങ്കിലും കുറ്റം നമ്മുടെ അടുത്ത് പറയുന്ന ആൾക്ക് നമ്മുടെ കുറ്റം മറ്റുള്ളവരുടെ അടുത്ത് പോയിട്ട് പറയാനും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുകൊണ്ട് കുറ്റം പറയാനും പോകരുത്, കേൾക്കാനും നിൽക്കരുത്.
ഇതിനെക്കുറിച്ച് പറയുന്ന ബൈബിളിലെ ഒരു വചനം അമ്മ പറഞ്ഞുതരാം. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസുകാർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ഇരുപത്തിയൊൻപതും മുപ്പതും തിരുവചനങ്ങൾ. നിങ്ങളുടെ അധരങ്ങളിൽ നിന്ന് തിന്മയുടെ വാക്കുകൾ പുറപ്പെടാതിരിക്കട്ടെ. കേൾവിക്കാർക്ക് ആത്മീയ ചൈതന്യം പ്രദാനം ചെയ്യുന്നതിനായി അവരുടെ ഉന്നതിക്കുതകും വിധം നല്ല കാര്യങ്ങൾ സന്ദർഭമനുസരിച്ച് സംസാരിക്കുവിൻ. രക്ഷയുടെ ദിനത്തിനു വേണ്ടി നിങ്ങളെ മുദ്രിതമാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്. അതുകൊണ്ട് ഈശോയെ സ്വീകരിക്കുന്ന, വചനം വായിക്കുന്ന, പ്രാർത്ഥിക്കുന്ന നമ്മുടെ നാവ് എപ്പോഴും വിശുദ്ധമായി സൂക്ഷിക്കണം. പരിശുദ്ധ അമ്മയുടെ വാക്കാണ് എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറയപ്പെടാൻ കാരണമായത്, ഇല്ലേ? ആ ആശംസയാണ് പരിശുദ്ധാത്മാവ് നിറയപ്പെടാൻ കാരണമായത്. അതുപോലെ കാനായിലെ കല്യാണ വിരുന്നിലും പരിശുദ്ധ അമ്മയുടെ വാക്കുകൊണ്ടാണ് ഈശോയുടെ ആദ്യത്തെ അത്ഭുതം നടന്നത്, അല്ലെ? അതുപോലെ തന്നെ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നല്ല വാക്കുകൾ സംസാരിക്കണം. കുറ്റം പറച്ചിലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന തരത്തിലുള്ള വാക്കുകളൊന്നും ഒരിക്കലും നമ്മുടെ നാവിൽ നിന്ന് പുറപ്പെടാനായിട്ട് പാടില്ല. കൂട്ടുകാരുടെ അടുത്ത് കൂട്ടുകൂടുമ്പോഴും കസിൻസിൻ്റെ അടുത്ത് സംസാരിക്കുമ്പോഴും എപ്പോഴും നല്ല വാക്ക് സംസാരിക്കണം. അപ്പോ അവരും പരിശുദ്ധാത്മാവ് നിറയപ്പെടാൻ നമ്മുടെ വാക്ക് കാരണമാവും. പരിശുദ്ധ അമ്മ എപ്പോഴും നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ആവശ്യങ്ങളിൽ അമ്മ എപ്പോഴും നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മ എപ്പോഴും നല്ല വാക്ക് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ, അല്ലെ? നമുക്കും ഇന്ന് പരിശുദ്ധ അമ്മയോട് ഇങ്ങനെ പ്രാർത്ഥിക്കാം. കൈകൂപ്പിയിരുന്ന് ആ ക്വസ്റ്റ്യനെ നേരത്തെ കൈകൂപ്പി. പരിശുദ്ധ അമ്മേ, അമ്മയെ പോലെ നല്ല വാക്ക് സംസാരിക്കാൻ വേണ്ട കൃപ എപ്പോഴും ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ അമ്മയെ പോലെ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ഈശോയുടെ അടുത്ത് മാധ്യസ്ഥം പ്രാർത്ഥിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. പരിശുദ്ധ അമ്മയെ പോലെ ഞങ്ങളുടെ കഴിവിനൊത്ത് മറ്റുള്ളവരുടെ ആവശ്യങ്ങളിൽ സഹായിക്കാൻ വേണ്ട കൃപ ഞങ്ങൾക്ക് തരണമേ. ആമേൻ.
ആമേൻ.
പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ ജീവിതം ഒരു പ്രാർത്ഥനയായിരുന്നല്ലോ. നിരന്തരമായി പ്രാർത്ഥിക്കുവാനും ആ പ്രാർത്ഥനയിലൂടെ ജീവിതത്തിൽ വിശുദ്ധി പാലിക്കുവാനും പ്രാർത്ഥനയുടെ ഫലങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും അമ്മയ്ക്കുണ്ടായതുപോലെ ഒരു ദൈവാനുഭവം സ്വന്തമാക്കുവാനും ഞങ്ങളെ അമ്മ അനുഗ്രഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ.